ഹലോ ഫ്രണ്ട്സ്, Appoos Yaathrikanന്റെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കംബോഡിയയിലെ ഒരു സിയാം റീപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ അടുത്തുള്ള ഒരു വില്ലേജാണ്. ഒരു 15 കിലോമീറ്റർ മാറിയിട്ടുള്ള preah dak എന്ന് പറയുന്ന ഒരു വില്ലേജ് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ വില്ലേജ് അങ്ങനെ ഒരു സാധാരണ ഒരു കംബോഡിയൻ വില്ലേജ് ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അത് കയറി ഫേമസ് ആയി. അത് ഫേമസ് ആവാൻ കാരണം ആയത് ഒരു ഡിഷാണ്. അപ്പോൾ ആ ഡിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം, പറ്റുമെങ്കിൽ അത് ഉണ്ടാക്കുന്നതൊന്ന് കാണണം. അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇപ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് ഓർഗനൈസ്ഡ് ടൂറൊന്നും അല്ലാണ്ട് നമ്മൾ സ്വന്തം നിലയ്ക്കാണ് പോകുന്നത്. അപ്പോൾ സംഗതി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമോ കൂടെ നമുക്ക് നോക്കാം. ഈ ഡിഷ് വേറൊന്നുമല്ല, ഒരു palm cake എന്നാണ് അതിനെ പറയുന്നത്. അതായത് ഈ പനയുടെ ശർക്കരയൊക്കെ കൊണ്ട് അരിമാവും ഒക്കെ ആയിട്ട് കുഴച്ചുണ്ടാക്കുന്ന ഒരു ചെറിയൊരു അപ്പമാണ് ഈ സംഭവം. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളൊരു ഓട്ടോറിക്ഷ പിടിച്ചാണ് പോകാൻ പോകുന്നത്. ഓൺലൈനായിട്ട് കുറേ ആപ്പുകളുണ്ട്, അതിലുള്ള ഒരു ആപ്പ് വെച്ചിട്ട് നമ്മളൊരു ടുക് ടുക്ക് വിളിച്ചിട്ടാണ് നമ്മൾ ആ സ്ഥലത്ത് പോകുന്നത്. ഈ കംമ്പോഡിയ സിയാം റീപ്പിലെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പബ് സ്ട്രീറ്റിനോട് അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം ഈ സമയത്തൊക്കെ, അതായത് ഇപ്പോൾ 4 മണിയാകുന്നേ ഉള്ളൂ വൈകുന്നേരം. ഈ 4 മണി ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഒരു മനുഷ്യൻ ഉണ്ടാവത്തില്ല. നമ്മൾ ഓഫ് സീസണിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. ഒരു 32 ഡിഗ്രി ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നിന്നൊക്കെ നമുക്ക് സ്കൂട്ടർ വേണമെങ്കിൽ റെൻറ്റിന് എടുക്കാം കേട്ടോ. ഹാഫ് ഡേയും ഫുൾ ഡേയും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് ഹോട്ടലിൽ ഇത് എയർപോർട്ടിലെത്തിക്കും. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ റേറ്റാണ് ഏറ്റവും മിനിമം എന്ന് പറയുന്നത്. ഒരു ഫുൾ ഡേക്ക് $9 ഞാൻ കണ്ടത്. പിന്നെ ഹാഫ് ഡേക്ക് ചില സ്ഥലങ്ങളിൽ $7 വരെ വാങ്ങുന്നുണ്ട്. ഒരു ആവറേജ് റേറ്റ് എന്ന് പറയുന്നത് $10. അതിൽ കൂടുതൽ നമ്മൾ ഒരു ഫുൾ ഡേ ബൈക്ക് റെൻറ്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പെട്രോൾ എന്ന് പറയുന്നത് ഒരു ലിറ്റർ ഏകദേശം ഒരു 83 രൂപയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ 2024-ലെ ഇതിപ്പോൾ മാസമാണ്, ജൂൺ മാസത്തിലെ കണക്ക് വെച്ചിട്ട് ഒരു $1 ഒരു ലിറ്റർ പെട്രോളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇത് നോക്കുമ്പോൾ 83 രൂപ അടുപ്പിച്ച് വരും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഞാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് ഞാനിവിടെ കണ്ടേയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ദൂരോട്ടുള്ള സ്ഥലങ്ങൾ, ഫ്നോംപേ അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ പോകാനായിട്ട് നമുക്ക് ബസ് കിട്ടും. വിയറ്റ്നാം, ലാവോസ് അതുപോലുള്ള രാജ്യങ്ങളിലോ ബാങ്കോക്ക് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട് ബസ് കിട്ടും. അല്ലാതെ ഈ ഇൻറ്റേർണൽ ഈ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് അങ്ങനെ ഒരു ട്രാൻസ്പോർട്ടേഷനും ഞാൻ കണ്ടില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ കാര്യം. അപ്പോൾ ഏറ്റവും കൺവീനിയൻറ്റ് ആസ് എ ടൂറിസ്റ്റ് നമ്മൾ വന്ന് ഇവിടെ ടൂ വീലർ എടുക്കുകയാണ്. ഈ മുക്കിന് മുക്കിന് ഇതുപോലുള്ള ഈ സ്കൂട്ടർ റെന്റ്, ഇവിടെയെല്ലാം റെൻറ്റിനുള്ള സ്കൂട്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ഥലമാണിത്. അപ്പോൾ അതെടുത്ത് പോകുന്നതാണ് നല്ലത്. പിന്നെ ഇത് ലോണ്ടറി സർവീസ് ഉണ്ട്. ഒരു കിലോയ്ക്ക് $1 റേറ്റ്.
ഇത് ഇവരുടെ നമ്മുടെ ഈ hop on hop off bus എന്നൊക്കെ പറയുന്ന പോലത്തെ ടൂറിസ്റ്റ് ബസ്സൊക്കെയാണ്. ഇതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിയാം റീപ്പിലെ മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അവർ കൊണ്ടുപോകും നമ്മളെ. പിന്നെ സാധാരണ പോലീസ് അങ്ങനെ കൈയൊന്നും കാണിക്കത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ ഒരു റൗണ്ട് അബൌട്ടിലാണ് വന്നിരിക്കുന്നത്. വേറെ ഒരു സ്ഥലത്ത് ഞാൻ ഈ പോലീസിനെ കണ്ടില്ല. അങ്കോർ വാട്ടിലൊന്നും ഒരു ഏരിയയിലും ഇതുപോലെ ട്രാഫിക് നോക്കുന്ന പോലീസിനെ ഒന്നും കണ്ടില്ല. പക്ഷെ ഇവിടെ ഈ ഒരു റൗണ്ട് അബൌട്ടിൽ കുറേ പോലീസുകാർ നിൽക്കുന്നുണ്ട്. അതും കണ്ടു, അവർ ആൾക്കാരെ കൈ കാണിച്ച് നിർത്തുന്നതുണ്ട്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. ഈ സ്ഥലം എന്ന് പറയുന്നത് സിയാം റീപ്പിലെ പ്രോവിൻസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവമുണ്ട്, അതിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ അവർ ചിലപ്പോൾ നമ്മളെ പിടിച്ചു നിർത്തും. ദേ ഇത് ഈ ഇരിക്കുന്ന പോലീസാണ്. ഒരു പാലം കയറി അപ്പുറത്ത് പോയി അവിടെ ഒരു മണി എക്സ്ചേഞ്ച് ഉണ്ട്. ഞാൻ സ്ഥിരം അവിടെ നിന്നാണ് മണി എക്സ്ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് റിങ്കിറ്റ്, മലേഷ്യൻ റിങ്കിറ്റ് കൂടെ ബാക്കി വന്നു. നമ്മൾ കോലാലംപൂരിൽ നിന്നാണ് വന്നത്. അപ്പോൾ ആ ഒരു റിങ്കിറ്റും കൂടെ കൊടുത്ത് ആ കാശും കൂടെ ഇവിടെ അങ്ങ് അടിച്ച് കളഞ്ഞിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു നൈറ്റ് സ്ട്രീറ്റ് എന്ന് പറയാം, അങ്കോർ നൈറ്റ് മാർക്കറ്റ് അല്ലെങ്കിൽ പബ് സ്ട്രീറ്റ്. പബ് സ്ട്രീറ്റിൻ്റെ തൊട്ടപ്പുറത്തുള്ള ചെറിയൊരു തെരുവാണ്. അവിടെ ഈ പബ്ബുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നൈറ്റ് മാർക്കറ്റിൻ്റെ അവിടെയാണ്. ഇത് ഫുള്ള് ഷോപ്സാണ്. പിന്നെ ഇതുപോലുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളിലെല്ലാം വരുമ്പോൾ ഈ സായിപ്പന്മാരെയൊക്കെ ആകർഷിക്കാനായിട്ട് ഈ പല പ്രിൻ്റഡ് ബുദ്ധൻ്റെ തലയും അല്ലാതെയൊക്കെ ഓരോ പ്രിൻ്റഡ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഒരുപാടുള്ളത്. പിന്നെ മുത്ത് കൊണ്ടുള്ള മാലയും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് പറ്റുമെങ്കിൽ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോവാം. ഇതെല്ലാം അങ്ങനത്തെ ഒരുപാട് സോവിനിയേഴ്സായിട്ട് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളുള്ള ഒരുപാട് ഷോപ്സ് നിറഞ്ഞ ഒരു ഏരിയയാണ്. ഇത് അങ്കോർ നൈറ്റ് മാർക്കറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തടി കൊണ്ട് ബുദ്ധൻ്റെ തലയും അല്ലാതെ പന കൊണ്ടുള്ള പാത്രങ്ങൾ, സഞ്ചികൾ, അതുപോലുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഇതുപോലെ ഷോപ്സാണ്. ഒരുപാട് ബാഗുകളും ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മസാജ് സെൻറ്ററും ഉണ്ട്. ഇവിടെ കംബോഡിയൻ മസാജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. $1 ഒരു മണിക്കൂറിനൊക്കെ ചിലർ പറയുന്ന റേറ്റ്. പിന്നെ ഇവിടെ പെയിൻറ്റിങ്സ് ഉണ്ട്, മാഗ്നറ്റുകളുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ ആനയും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉള്ള അതുപോലുള്ള സാധനങ്ങൾ.
ഈ എക്സ്ചേഞ്ച് ചെയ്ത് നമ്മൾ കാശ് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കാശ് ഫുള്ള് നമ്മൾ അടിച്ച് കളയാണ്. ഇതാണ് ഇവിടുത്തെ കറൻസി. ഇതിനെ ഖെമേർ റിയാൽ എന്നാണ് പറയുന്നത്. KHR എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്. പിന്നെ ടാക്സി ബുക്ക് ചെയ്തത് നമ്മുടെ 14,600 റിയാലിനാണ് 17 കിലോമീറ്റർ പോകാനായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്യാഷ് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ടാക്സിക്കാരൻ. നമ്മൾ ടാക്സി അല്ല, ടുക് ടുക്കാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷനൊക്കെ സെറ്റ് ചെയ്ത് ഇവിടുത്തെ സിമ്മ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു 50 GB ഒരു മാസത്തേക്ക്. അതാണ് അതിൻ്റെ റേറ്റ്. $5 കൊടുത്തത്. അപ്പോൾ ഇത് കയറി. പക്ഷെ പുള്ളിക്ക് എന്തോ ഒരു ചെറിയ വൈമനസ്യം പോലെ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
3200បដា
അതുപോലെ നമുക്ക് നോക്കാം. ചിലപ്പോൾ ഇനി കാശ് കുറവെന്ന് വിചാരിച്ചിട്ടാണോന്ന് എനിക്കറിയില്ല.
អូឡើងទៅ វិញ
കാശ് കുറവൊന്നുമല്ല, 100-400 രൂപ അടുപ്പിച്ചുണ്ട്. നമുക്ക് നോക്കാം. preah dak എന്ന് പറയുന്ന മാർക്കറ്റിലാണ് പോകുന്നത്. മാർക്കറ്റിൽ എന്തായാലും ഈ പറയുന്ന ഫുഡ് അവൈലബിൾ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. നോക്കാം. അതിന്റെ അടുത്ത് ഒരു 2 കിലോമീറ്റർ മാറി ഒരു അങ്കോർ വാട്ടിന്റെ ആ ഒരു ടെമ്പിൾ കൂടെ ഉണ്ട്. അങ്കോർ വാട്ടല്ല, അതുപോലെ വേറൊരു ടെമ്പിൾ കൂടെ ഉണ്ട്. ബി വെച്ച് തുടങ്ങുന്ന ഒരു പേര് വരും. ഇവിടുത്തെ പേരുകളെല്ലാം കുറച്ചൊരു ഡിഫറെന്റ് സ്റ്റൈൽ പേരുകളാണ്. അതല്ലെങ്കിൽ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞ പേരുകളൊക്കെ ചിലപ്പോൾ വ്യത്യാസമായിരിക്കും. അങ്ങനെ ഒരു ടെമ്പിൾ കൂടെയാണ്. പക്ഷെ അത് കാണാൻ നമുക്ക് പ്ലാൻ ഇല്ല. കാരണം ആവശ്യത്തിലധികം ടെമ്പിൾസ് നമ്മൾ കംബോഡിയയിൽ നിന്ന് കണ്ടു കഴിഞ്ഞു. ഒരു ചെറിയ ഏണി കിട്ടിയിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ചെക്ക് പോയിന്റിന്റെ അവിടെ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഈ ഓട്ടോ ഡ്രൈവർ എന്ന ബുദ്ധിമാൻ ഒരു ചെറിയ പണി ഒപ്പിച്ചു തന്നു. നമുക്ക് കാണാം.
បងថានោះបងដៃឲ្យខ្ញុំទៅពេលមកគាត់ទៅបដា
ចុះទៅបារាគ្នាបរទេសក៏ត្រូវតែឲ្យ
គេមើលប្រាប់គេថាខ្ញុំត្រូវទៅណា
ចុះ ទៅបងឯងអ្នកខុសព្រួយបងឯង
នេះញូគាត់ថត បងរកលុយបងអើយ
അപ്പൊ ഇതാണ് സംഭവം. നമ്മള് ഒരു ദിവസത്തെ പാസ്സാണ് എടുത്തിരുന്നത്. അപ്പൊ ഈ മൂന്നാമത്തെ ഈ സാധനം, ഈ ഒരു ഹോള് ഇവരിവിടെ പഞ്ച് ചെയ്യണം സംഭവം ഈ എൻട്രൻസിൽ. അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി ഓടിക്കുന്ന ഈ മിടുക്കനാണെങ്കിൽ ഇതിവിടെ കാണിച്ചില്ല. പിന്നെ പകരം മറ്റൊരു വഴി കൂടെയാണ് പുള്ളി അകത്തങ്ങ് കയറി വന്നു. അപ്പൊ ഇവിടെ ഇരുന്ന ആളും പോവാൻ പറഞ്ഞു. അത് സംഭവം അയാളുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം അയാള് ഞാനിപ്പോ നോക്കുമ്പോഴേ അയാൾ ബീറൊക്കെ അടിച്ചൊന്ന് അടിച്ച് പെരുത്തിരിക്കുവാണ്. അപ്പൊ അത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു പുള്ളി കയറി പോവാൻ പറഞ്ഞത്. എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ ഈ വണ്ടി ഓടിക്കുന്ന ഇയാളുടെ ഭാഗത്താണ് ഏറ്റവും വലിയ തെറ്റെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇയാള് ഈ കയറിയപ്പോ മുതൽ അത്ര ഉള്ള നല്ല ഒരു ഇതല്ല തരുന്നത്, നമുക്ക് നല്ലൊരു വൈബല്ല നമുക്ക് തരുന്നത്. അപ്പൊ ഇപ്പം ഇത്രയും ദൂരം തിരിച്ചു വരാനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും $2, 8,000 റിയാലും ഒക്കെ എക്സ്ട്രാ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സാരമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം നമ്മൾ പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. എങ്കിലും നമ്മൾ ഒരു സ്ഥലത്ത് വരുമ്പോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോ നമുക്ക് എന്താ, നമുക്ക് ചെറിയൊരു നെഗറ്റീവ് അടിക്കും. ഞാൻ ബട്ട് സ്റ്റിൽ ഇത് ഓക്കെ ആണ്, പ്രശ്നമൊന്നുമില്ല. നിങ്ങളും ഇതുപോലെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം എന്ന് മനസ്സിലാക്കുക. അപ്പൊ തിരിച്ച് നമ്മൾ ആ ഗേറ്റിൽ ചെന്നിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ പുള്ളി ഇപ്പൊ പഞ്ച് ചെയ്യാനായിട്ട് ഗേറ്റിൽ ചെന്നപ്പോഴത്തേക്കും ആ പുള്ളി അടിച്ചു പെരുത്തിയിരിക്കുമായിരുന്നു. അപ്പൊ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യും, അയാളെ അടിക്കാനായിട്ട് ഗമ്മുമൊക്കെ എടുത്തുകൊണ്ട് ഭയങ്കര ഒരു സീനൊക്കെ ഉണ്ടാക്കിയിട്ടാ. ഞാനത് പ്രതീക്ഷിച്ചില്ല. കാരണം ഇവിടെ ഒരു പൊതുവെ ശാന്തന്മാരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പുള്ളി കുറച്ച് വയലന്റൊക്കെ. അപ്പൊ അതെനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാനത് പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇവരുടെ ചെറിയ ഒരു തർക്കമൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. എന്തായാലും ഇയാളെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മളിപ്പോ ഇരിക്കുന്ന വണ്ടിയിലാണ്, ഇയാളുടെ വണ്ടിയിൽ തന്നെ തിരിച്ചും പോവാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇയാളുടെ ഈ ഒരു രീതി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പിന്നെ തോന്നത്തില്ല. അപ്പൊ എന്തായാലും നമ്മൾ തിരിച്ച് വേറെ ഏതെങ്കിലും വണ്ടി വിളിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ലിഫ്റ്റൊക്കെ വിളിച്ച് വരാനൊക്കെ ആയിരിക്കും പ്ലാന്. രാത്രിയാവും, അതിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടാതിരിക്കില്ല, നമുക്കത് നോക്കാം. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം നമ്മൾ ഇപ്പോ 4:50 ആയി. അപ്പൊ സംഗതി വൈകുന്നേരം 5 മണിയൊക്കെ ആകുമ്പോഴത്തേ 5:30 ആകുമ്പോ ഈ അമ്പലങ്ങളെല്ലാം അടയ്ക്കും. അപ്പൊ അതിനുശേഷം ഇത് പഞ്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കാം അവര് കയറ്റി വിടാത്തതെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ ഇനി അങ്ങോട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ആഗ്രഹിക്കാം. ഇതാണ് മാർക്കറ്റ്. നമ്മൾ ഉദ്ദേശിച്ച മാർക്കറ്റ് ഇതാണ്. അപ്പൊ ഇവിടെ എവിടെയാണ് ഇനി പാം കാൻഡി കിട്ടുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ palm cake ഇവിടെ എവിടെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി അന്വേഷിക്കേണ്ടത്. ഇവിടെ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ ഉണ്ടാവും.
Hello.
യാ, യെസ്. ഇവിടെ മുമ്പിലോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ ഈ സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരാളടുത്ത് ചോദിച്ചു, അവർ ഇവിടെ ഇംഗ്ലീഷൊക്കെ ആൾക്കാർക്ക് വളരെ കുറച്ച് പേർക്ക് അറിയാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒരാളടുത്ത് ചോദിച്ചപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ സാധനം കിട്ടുമെന്നാണ് പറയുന്നത്. അത് നോക്കി പോവുകയാണ്. ഇത് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് വന്നതാണ് നമ്മൾ. അപ്പം എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ 1 കിലോമീറ്റർ നമുക്ക് എന്തായാലും നടന്ന് നോക്കാം. നടന്ന് ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത വണ്ടി പിടിച്ച് നമുക്ക് തിരിച്ച് സ്ഥലത്ത് പോവാം. മധുരക്കിഴങ്ങൊക്കെ ചൂടാക്കി വെച്ചേക്കുന്നതാണേ. ഇതാണ് ഇവിടെയുള്ള ഷോപ്പിലൊക്കെ ഉള്ള സാധനങ്ങൾ. നമ്മുടെ പനയോലയൊക്കെ കൊണ്ട് നെയ്തിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ വച്ചിട്ടുണ്ട്. സോവനിയേഴ്സ് ആയിട്ടൊക്കെ കൊണ്ടുപോകാം. തവി, ചെറിയ കൂടകൾ, ചെറിയ പാത്രങ്ങൾ, പോലത്തെ സംഭവങ്ങൾ, കുട്ടകൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഈ പനയോലയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരാളുടെ അടുത്തൂടെ ഒരു വഴി ചോദിച്ചു, ഒരു ചേച്ചിയുടെ അടുത്ത് വഴി ചോദിച്ചു. അപ്പോൾ ഇവിടുന്ന് ഒരു 20 മിനിറ്റ് നടക്കണം, 1 കിലോമീറ്റർ ഉണ്ട്. അത് നടക്കുമ്പം നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു ഷോപ്പ് ഉണ്ടാവും, അവിടെയാണ് ഈ സാധനം ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നടക്കണം. അപ്പോൾ അവരാദ്യം മോട്ടോർ ബൈക്കിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞു, നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇവിടെയുള്ള ആൾക്കാരെല്ലാം. ഓട്ടോക്കാരെയൊക്കെ പോലുള്ള 1-2 ആൾക്കാരേ ഉള്ളൂ. അവരെ വെച്ചിട്ട് നമുക്ക് ആ രാജ്യത്തിനെ മൊത്തം കുറ്റം പറയാൻ പറ്റില്ല. ഇതുവരെ വന്നതിൽ ഭൂരിപക്ഷം ആൾക്കാർ എല്ലാവരും നല്ല ഒരു രീതിയായിരുന്നു.
ഇവിടെ ചില ഷോപ്പുകളിലൊക്കെ ഈ പടം വെച്ചിട്ടുണ്ട്. ദേ ഈ കാണാനില്ലേ, ഈ പടത്തിൽ കാണുന്നില്ലേ, ഇതാണ് സംഭവം. ഇത് കഴിക്കാനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ദേ സംഭവം അത് ഓത്തന്റിക് ആയിട്ടുള്ള സാധനം കഴിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്രയും സ്ഥലത്ത് വന്നത്. ദേ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേതേലും തന്നെ ഒന്ന് കഴിക്കാൻ ട്രൈ ചെയ്യാം. പക്ഷേ ഇത് ഷോപ്പ് അടച്ചിരിക്കുകയാണ്, ആരുമില്ല. നമുക്കിപ്പോൾ കുറച്ചുകൂടെ മുമ്പിലോട്ട് നടന്ന് നോക്കാം. അത് ആയിരുന്നു കണ്ടിട്ട്. ഇവിടെ എല്ലാം ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പനയിൽ എടുത്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ ഷോപ്പുകളൊക്കെ ഒന്ന് സ്റ്റാർട്ടായി വരണമെങ്കിൽ വൈകുന്നേരം ആവണം, ഒരു 6 മണിയൊക്കെ കഴിയണം. അപ്പോഴേ ഇവരെല്ലാം ഒന്ന് ആക്റ്റീവ് ആവുള്ളൂ. ഇവിടെയുള്ള വീടുകളും എല്ലാം ഇതുപോലെ കണ്ടു, തൂണിൽ കെട്ടി ഉയർത്തിയിട്ടുള്ള വീടുകളാണ്, തടി കൊണ്ടുള്ള വീടുകളാണ് ഭൂരിപക്ഷവും. ഇതാണ് സ്ഥലത്തിന്റെ പേര്, ചാന്തോ എന്നാണ് സ്ഥലത്തിന്റെ പേര്. എനിക്കറിയാമെന്നുള്ള ഭാഷയിൽ ടൈപ്പ് ചെയ്ത് സംഗതി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ചാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ സ്ഥലം എത്തി എന്നാണ് മനസ്സിലായത്. ഇവിടെ വേറെ ഒരാളുടെ അടുത്ത് വഴി ചോദിച്ചു. അപ്പോൾ ഇത് കാണിച്ചപ്പോൾ തന്നെ ആ ചൂണ്ടി കാണിച്ചെന്നു. നേരെ ഫ്രണ്ടിലൊരു ടുക് ടുക്ക് കിടപ്പുണ്ട്. അവിടെ ഒരു വലിയ ഷോപ്പുണ്ട്, അതാണ് ഓത്തന്റിക് ഷോപ്പ് എന്നാണ് ഇവിടെ ചോദിച്ച എല്ലാവരും പറഞ്ഞത്. അപ്പോൾ വഴിയിലെല്ലാം നമ്മൾ കൊച്ചു കൊച്ചു കടകളൊക്കെ കണ്ട് ചിലതെല്ലാം അടച്ചിരിക്കുകയായിരുന്നു, ചിലതൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നമ്മൾ കയറിയില്ല, നമുക്ക് അത്രയ്ക്കൊരു ആ ഒരു വൈബ് കിട്ടിയില്ല, ഒറിജിനാലിറ്റിയുടെ ആ ഒരു വൈബ് നമ്മുടെ മനസ്സിൽ തോന്നിയില്ല, അതുകൊണ്ടാണ് അവിടെ കയറാത്തത്. ഇപ്പം ഇവിടെ ദേ വേറൊരു ഷോപ്പ് കണ്ട് അവിടെ സാമാന്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തന്നെ ആയിരിക്കണം നമ്മുടെ കട. അപ്പോൾ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നതാണോ? അല്ല, ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന വണ്ടിയാണേ. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും, ഈ ഷോപ്പ് തന്നെ ആയിരിക്കണം. നമുക്കപ്പോ ചോദിച്ചു നോക്കാം. Hello.
ចន្ទូអរេចន្ទូក៏ ចន្ ផងខេកគេរយចន្ទធូ
The palm cake shop.
អាចន្ទធូ
ហើយ
ចន្ទធូ
ចន្ទធូ ចន្ទធូ palm cake អានេះ ខា
<laughs> Okay, thank you. Okay, thank you.
ធូ
ഇതാണ് നമ്മുടെ ഷോപ്പ് ചന്ദ് ഹൗ. ഇതിവിടെയാണ് നമ്മൾ കഴിക്കാൻ വരുന്നത്. You have pancakes? Yeah, the palm cakes.
Okay.
Yeah. Okay. Can you open it for me? Oh.
អូក៏រួចចាំ
How many days this will be? No damage?
Box 10,000 riel.
Yeah, how many days?
អូទុកបានមួយថ្ងៃ 2 day.
2 days. Okay. Okay. You have small box because tomorrow I'm going.
អូ
Ah, yeah.
cake 5000.
Okay. അപ്പൊ ഇത് 10,000 റിയാലാണ് ഈ ഒരു ബോക്സിന്റെ. ഇതാണ് സാധനം. അപ്പോൾ ഇത് പന ശർക്കരയും അരിമാവും ഒക്കെ കൊണ്ട് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബോക്സാണ് എടുക്കുന്നത്. ഇത് 2 ദിവസമാണ് കേടുകൂടാതെ ഇരിക്കുന്നത് ഈ സാധനം. അപ്പോൾ ചെറിയൊരു ബോക്സാണ് നമ്മൾ എടുക്കുന്നത്.
കൂടുതൽ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നാളെ തിരിച്ചു പോവുകയാണ്. അപ്പം അത് ഉറപ്പായിട്ടും കേടായി പോകും. അപ്പോൾ ഇത്രയും സാധനങ്ങളൊന്നും വേണ്ട, നാലെണ്ണം ഉള്ളൊരു ചെറിയ ബോക്സ് മതി നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ കടയിൽ തന്നെ കുറേ കറുമുറ ഐറ്റംസും അല്ലാത്ത കുറേ ഈ പനം ശർക്കര അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഈ കറുമുറ ഐറ്റംസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഒരു അച്ചപ്പം, കുഴലപ്പം അതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തേടി വന്ന ഐറ്റം ഈ ഒരു ഷോപ്പിൽ മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. അല്ലാതെ ഈ കാണുന്ന ഐറ്റംസ് അല്ല, ഈ കുഴലപ്പം അച്ചപ്പം പോലുള്ള സാധനങ്ങളെല്ലാം ഇവിടെയുള്ള ഒട്ടുമിക്ക ഷോപ്പുകളിലും നമുക്ക് കാണാൻ പറ്റി.
Yeah, I don't
Can I see how it is being made? Cooking of this. Can I see?
គាត់ចង់ឃើញប៉ុន្តែ
Finished?
3 o'clock.
Okay. അപ്പോൾ 3 മണിക്കാണ് ഈ സാധനം ഇവിടെ ഇവർ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അത് കുക്ക് ചെയ്യണത് കാണണമെങ്കിൽ നമ്മൾ ആ സമയത്തിന് മുമ്പേ വരണമെങ്കിലേ കാണാൻ പറ്റും. ഇപ്പോൾ ഇവരെന്തായാലും കുക്ക് ചെയ്ത് കഴിയും. Thank you. ഒരുപാട് നേരം ഇവിടെ ടുക് ടുക്കിന് വേണ്ടി നമ്മൾ കാത്ത് നിന്ന് ഈ ഏരിയയിൽ ടുക് ടുക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് തന്നെ. അപ്പം ടുക് ടുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മളിവിടെ കടയിലുള്ള ഒരു ചേട്ടൻ്റെ അടുത്ത് വെച്ച് പുള്ളി നമുക്കൊരു മോട്ടോർ സൈക്കിൾ അറേഞ്ച് ചെയ്ത് തന്നു. ഈ ടുക് ടുക്കിന് കൊടുക്കുന്ന അതേ പൈസ തന്നെ മോട്ടോർ സൈക്കിളിന് കൊടുക്കുക. $5 ഇത്രയും ദൂരം 17 കിലോമീറ്റർ പോകാനായിട്ട് ഒരു 400-450 രൂപയാണ് ടുക് ടുക്കിലാവുന്നത്. നമ്മുടെ സ്കൂട്ടറിൽ അത്ര തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ കയറി നമ്മൾ നേരെ നമ്മുടെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. Thank you. ഈ ചേട്ടനാണ് നമ്മളെ ഇന്നത്തെ സാരഥി, വൈകുന്നേരത്തെ സാരഥി. ചില കാര്യങ്ങൾ നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പുള്ളി നല്ല ചിരിച്ച നല്ല ജോളിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അവരുടെ റൂമിൽ ചെന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം. 2 ദിവസം ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നാളെ ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ കുറച്ച് നമ്മുടെ വീട്ടിലും കൊടുക്കണം. ഒരെണ്ണം നമുക്ക് എനിക്ക് കഴിച്ചു നോക്കണം. കഴിച്ചിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം.
അങ്ങനെ റൂമിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. വൈകുന്നേരം ഒരു 6 മണിയായപ്പോൾ നമ്മൾ റൂമിൽ തിരിച്ചെത്തി. തിരിച്ചു വരാൻ നേരത്തും ചെറിയ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായ പോലെ ചെറിയ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. സംഗതി വേറൊന്നുമല്ല, അവിടെ ടുക് ടുക്കും ടാക്സിയൊന്നും അവൈലബിൾ അല്ലായിരുന്നു. സിയാം റീപ്പിൽ നിന്ന് 17 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ഒഴിഞ്ഞ ഒരു റിമോട്ടായിട്ട് കിടക്കുന്ന ഒരു വില്ലേജിലാണ് നമ്മൾ പോയത്. ഈ ഒരു സാധനം ഫേമസ് ആണ്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി പിന്നെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ആയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പാടൊക്കെ സഹിച്ച് അവിടെ പോയത്. അപ്പോൾ അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. സാധനം palm cake കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാനല്ല, palm cake കഴിക്കാനായിട്ട് പോവുകയാണ്.
സംഗതി ഇത്രയേ ഉള്ളൂ. ഒരു ബോക്സ്, വലിയ ബോക്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾ മേടിച്ചില്ല. നമ്മൾ ചെറിയ ബോക്സ് 5000 കംബോഡിയൻ റിയലിനാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. 4100 കംബോഡിയൻ റിയൽ എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു US dollar. അപ്പോൾ ഒരു 83 രൂപ കൂടെ ഒരു 1000 നമ്മുടെ റിയാൽ കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ എന്നാലും നമുക്കൊരു 100 രൂപ വയ്ക്കാം. നാല് പീസിന് 100 രൂപ, അതായത് ഒരു പീസിന് 25 രൂപ എന്നാണ് ഇതിൻ്റെ റേറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സംഗതി അവർ തന്ന ആ ഒരു തേങ്ങ ചുരണ്ടിയത് ഉണ്ടായിരുന്നു. തേങ്ങയല്ല, ഇത് കരിക്ക് പോലത്തെ എന്തോ സംഭവമാണ്. ഈ സാധനം നമ്മൾ ഇതിൻ്റെ പുറത്ത് വച്ചിട്ടൊക്കെയാണ് നമ്മൾ പടത്തിലൊക്കെ കണ്ടത്. പടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും ഏകദേശം. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ നമ്മൾ ഒരെണ്ണം നമ്മൾ എടുക്കുവാണേ. ഒരെണ്ണം എടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ ചൂടൊക്കെ പോയി. വാങ്ങിച്ച സമയത്ത് കുറച്ച് ചൂടുണ്ടായിരുന്നു. നമ്മൾ ഇതിങ്ങനെ വച്ചിട്ട് കഴിക്കുവാണേ. സംഗതി കൊള്ളാം. ഒരുപാട് മധുരമൊന്നുമില്ല. ഒരു നമ്മുടെ ഇലയുടെയൊക്കെ കഴിച്ച പോലത്തെ ഒരു ഫീലാണ്. പക്ഷെ മധുരം കുറവാണേ. എങ്കിലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. സംഗതി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ചെറിയ ബൈറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയൂടെ കഴിച്ച് തീർക്കട്ടെ. ഇത് ഓലയിലൊക്കെ പൊതിഞ്ഞിട്ടൊക്കെയാണ് ഈ സംഭവം അവർ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പം മാവ് കുഴച്ച് ഇതെല്ലാം മിക്സ് ചെയ്ത് ഇതുപോലുള്ള ചെറിയ ഈ ഓലയുടെ ആ ഒരു കപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ മാവ് ഒഴിച്ച് വച്ചിട്ട് അതിന് വലിയ പാത്രങ്ങളുണ്ട്, നമ്മൾ വീഡിയോയിൽ കണ്ടായിരുന്നു. അതുപോലത്തെ വലിയ പാത്രങ്ങൾ, നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെയൊക്കെ വലുത്, ആ ഒരു സംഭവത്തിൽ വച്ച് പുഴുങ്ങിയാണ് ഈ സാധനം ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിനെ palm cake എന്നാണ് പറയുന്നത്.
ഇത്രയുമാണ് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കംബോഡിയയിലെ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.